നമസ്കാരം.
നമസ്കാരം.
VMTV ന്യൂസിന്റെ
പാട്ടിലൂടെ സമ്മാനം നേടാം എന്ന പ്രോഗ്രാമിലേക്ക്
ഹാർദവമായ
മാന്യ പ്രേക്ഷകർക്ക് ഹാർദ്രവമായ സ്വാഗതം.
എന്തൊരു
മാന്യ പ്രേക്ഷകർക്ക് ഹാർദ്രവമായ സ്വാഗതം.
അത് തന്നെ എന്തൊരു കണ്ടല്ലോ. അപ്പൊ ഇതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന പാട്ടിന്റെ ആ ഒരു ശൈലിയും. ഹാർദവം, ഹാർദവം ഒന്ന് പറയൂ കൊച്ചേ.
ഹാർദവം.
എന്തൊരു?
ഹാർദവോ ഹാർദ്രവോ
ഹാർദവമായ സ്വാഗതം.
ഹാർദ്രവോ അല്ലേ ദ്രവം.
അപ്പോ ഇതായിരിക്കും പാട്ടിന്റെ ക്വാളിറ്റി. നീ പാടണ്ട, ഞാൻ പാടും.
ആ, പിന്നെ പാടാം.
അങ്ങുവാനക്കോണിലെ മിന്നി മിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞു.
ആമക്കുഞ്ഞ് വായിക്കാത്ത അറിയാ ഞാൻ പാടിത്തരാം.
അങ്ങനെയാണല്ലേ? ഞങ്ങൾ പാടിക്കൊടുക്കും. ഓ, എന്താ ഇത്?
ഒരുമിച്ച് പാടാം.
ഒരുമിച്ച് പാടാം. ഓ ഓ.
Ready, 1 2 3 start. Okay.
അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തിലെ നിരപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ, ആമക്കുറുമ്പനെന്നും നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊടുത്തുള്ളൊരാ വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ.
ചിലയ്ക്കും
കഥ കേട്ടു മെല്ലെ മിഴിപൂട്ടു മാറിൽ ഉറങ്ങ് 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 ഉറങ്ങ്.
തലവേദന എടുക്കണം ഈ പാട്ട് പാടാൻ.
എന്തായാലും ഞങ്ങളെ രണ്ടുപേരെയും അതിമനോഹരമായ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, മാന്യപ്രേക്ഷകരായ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഏതാണ് ഈ സിനിമ
എന്ന് മാത്രം
നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ബാലരാമപുരം കൈത്തറി സ്പോൺസർ. ബാലരാമപുരം കൈത്തറിയെ വിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് ഫ്രീ ആയി.
ലഭിക്കുന്നത്
നിങ്ങൾ
അങ്ങനെ ഫ്രീ ആയൊന്നും ലഭിക്കൂല. കമന്റ് ഇട്ട് കമന്റിന് കറക്റ്റ് ആൻസർ തരുന്ന
അതാണ് 5 പാട്ടിന്റെയും ഏതാണ് സിനിമ എന്നുള്ളത് തെറ്റാതെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ് അനുശ്രീ?
നമ്പർ കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ.
ഓക്കെ, അടുത്ത പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
എന്ത് സൗണ്ടിനൊക്കെ എത്ര ഗംഭീര്യം. ഒന്നുമില്ല ഒന്നുമില്ല. അടുത്ത പാട്ടിലേക്ക് പോകാം. അടുത്ത പാട്ട്.
ഞാൻ പാടും.
പാടിക്കും.
അപ്പൊ പാട്.
താളം ഇട്ടോ.
ആ.
ഇങ്ങനെ ഇങ്ങനെ തട്ടിയാൽ മതി. ഓക്കെ.
ഇട്ട് ഞാൻ.
വെൺശംഖിലേ ലയഗാന്ധർവമായി നീ എന്റെ സാരംഗിയിൽ ഇതളിടും നാളത്തിൻ തുള്ളിയായി കതിരിടും മോഹത്തിൻ പൊൻതൂവലായി മഴ നീർത്തുള്ളികൾ നിൻ തനു നീർമുത്തുകൾ. തൻ്റെ അടുത്ത് ഞാൻ ഈ താളം ഇടാൻ പറഞ്ഞു, എന്നിട്ട് താളം ഇട്ടാ.
ഞാൻ എയർ ഹോൾ ഉണ്ടാന്ന് നോക്കിയാണ്, കാരണം ഈ പാട്ട് വെളിയിൽ പോകണോ അതോ നോക്കാനാണ്. കാരണം പോകത്തില്ല.
വെളിയിലൊന്നും പോകത്തില്ല, ഞാൻ അത്ര ഉച്ചത്തിലൊന്നും അല്ല പാടുന്നേ.
ശരി ശരി. എന്തായാലും നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലെ രണ്ടാമത്തെ അതിമനോഹരമായ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഈ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ
എന്തായാലും ഈ പാട്ട് പാടിയ നമ്മുടെ ഈ പാട്ട് പാടിയ അനുശ്രീ പൊയ്കമുക്കിനി VMTV ന്യൂസിൻ്റെ 1000 ആശംസകൾ.
അത് പാടിത്തരുന്നത് അതെ അതെ,
കാരണം ഈ പാട്ടിന് ആശംസ നേർന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമല്ല. അത്രയ്ക്ക് അതിമനോഹരമായ വരികളിലൂടെയും ആ ഭാഷ ചാതുര്യത്തിലൂടെയും അതെ അതെ അതിമനോഹരമായി പാടി പപ്സ് വേണം.
യെസ്, അത് തന്നെ. താങ്കൾക്കൊരു ചായയും ഒരു കടിയും ഇന്ന് വൈകിട്ട്
മനോഹരമായി പാടിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര. ഏതാണ് ഈ സിനിമ? 5 പാട്ടിൽ നിന്നും ഏതാണ് സിനിമകളെന്ന് കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ ഫ്രീ ആയി. ഓക്കെ,
മിണ്ടായിരുന്നാണെങ്കിൽ അടുത്ത പാട്ട് പാടാം.
പാടൂ.
എപ്പോഴും കിടന്ന് സൂപ്പർ പാട്ടാ.
സൂപ്പറാണ്. ഞാനും കൂടെ എടുത്തോട്ടെ. ഏതാണ്?
അത് തന്നെ അത് തന്നെ.
ദൂരത്ത് കണ്ടാൽ.
ആ യെസ്,
ആ ആ ആ ഓക്കെ ഓക്കെ, പാടാം, നമുക്ക് ഒന്നിച്ച് പാടാം.
പാടിക്കോ.
ആ പാടിക്കോളൂ.
ദൂരത്ത് കണ്ടാൽ
അറിയാത്ത ഭാവം
അറിയാത്ത ഭാവം, അരികത്ത് വന്നാൽ പാതിരാ പാൽക്കുടം,
പാതിരപ്പാൽക്കുടം മൂക്കുള്ള വാക്കും.
മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം.
അങ്ങനെയാണാ ഇത്? ഈ വരികൾ ചിട്ടപ്പെടുത്തിയ ആരായാലും അവർക്ക് 1000 നന്ദി. എന്തായാലും ഞങ്ങൾ പാടിയത് ഈ വരികളുടെ ഈണം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾക്ക് ഇങ്ങനെയാണോ എന്നറിയില്ല. അല്ലെങ്കിൽ
ഞങ്ങൾക്കല്ല, എനിക്കറിയാം, ഞാൻ നല്ല ഈണത്തിൽ തന്നെ പാടിയത്.
എങ്കിൽ ഒന്നും കൂടെ ഈ പാട്ടൊന്ന് പാടിയേ മാന്യ പ്രേക്ഷകർ വേണമെന്ന് പറഞ്ഞ് നല്ല രീതിയിലൊന്ന് പാടിയേ, ഒന്ന് കേൾക്കട്ടെ മാന്യ പ്രേക്ഷകർ കേൾക്കട്ടെ.
ഞാൻ എപ്പോഴും വേണമെന്നും പറഞ്ഞ് തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാറുള്ളത്.
ഒന്നും കൂടെ നല്ലതുപോലെ നല്ലത് മൂക്കിട്ടോ വാ കൊണ്ടോ എങ്ങനെ നല്ല രീതിയിലൊന്ന് പാടിയേ, ഒന്ന് കേൾക്കട്ടെ. ആ
ദൂരത്ത് കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്ത് വന്നാൽ പാതിരാ പാൽക്കുടം,
ആ
മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം. അത്ര എനിക്ക് അറിയാവൂ.
കൊള്ളാം കേട്ടോ, നല്ല പാട്ടേ. പാട്ടാണോ ഇത്, കവിതയാണോ അതോ പാട്ട് പറഞ്ഞതാണോ ഒന്നും അറിയാൻ വയ്യ.
കൊള്ളാമോ? കവിതയല്ല, ഇത് നല്ല ഈണത്തിലും സ്വരത്തിലും ഒക്കെ തന്നെയാ പാടിയത്.
എന്തായാലും മാന്യ പ്രേക്ഷകരായ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു എളിയ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്താണ്?
സിനിമയുടെ പേര് മാത്രം കമന്റ് ചെയ്യുക.
അത്രയേ ഉള്ളൂ. പെട്ടെന്ന്
നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരം.
എന്നെ വെളിയിലാക്കില്ല, അത് ഞാൻ പറയാനുള്ളതാണ്.
അതെന്താ എനിക്ക് പറഞ്ഞൂടെ? അതെന്താ എനിക്ക് പറഞ്ഞൂടെ?
ആ കേട്ടല്ലോ, നാലാമത്തെ പാട്ട്.
അപ്പൊ അടുത്ത പാട്ടിലേക്ക് പോവാം. താളയിട്ടോ താളയിട്ടോ
ഞാൻ പാട്ടെടുത്തോട്ട്. ആ ആ ആ ഓ ഓ ഇട ഇട് ഇടും.
താളയിട്ടോ, അവിടെ താളയിട്ടോ, ഇങ്ങനെ ഇങ്ങനെ. നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂത്താരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും നിൻ ജന്മപുണ്യം പോലേതോ വാർമുകിലിൽ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതഗാനായി വീണ്ടും എന്നിലേതോർമകളായി നിലാവിൽ മുത്തേ നീ വന്നു. അയ്യോ, ഇദ്ദേഹത്തിന് അസുഖമാണെന്ന്. താക്കോല് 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 ജന്മിയാണെന്ന് തോന്നണം കേട്ടോ.
എനിക്കല്ല, അപ്പുറത്ത് ആട് വിളിച്ചതാണ്.
ആടെങ്ങനെയാണോ വിളിക്കണേ?
അയ്യോ, ഈ പാട്ട് കേട്ട് തീരെ നിവർത്തിയില്ലാതെ വിളിച്ചത്. എന്താ ഇത്, പാട്ടാണാ? ഇതെന്താ ഇത്?
ഞാൻ വിചാരിച്ച് ജന്നി വല്ലതും വന്നായിരിക്കും.
അയ്യോ കഷ്ടം തന്നെ. എന്തായാലും നിങ്ങൾക്ക് നാലാമത്തെ അതിമനോഹരമായ അനുശ്രീ പൊയ്കമുക്ക് എൻ്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
മാരം ഇഷ്ടപ്പെട്ട് കാണും.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒന്ന് പറഞ്ഞുകൂടു അനുശ്രീ, എന്താണ് ചെയ്യേണ്ടത്?
സിനിമയുടെ പേര് മാത്രം കമന്റ് ഇടുക.
അത്രമാത്രം.
അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങൾ.
മനസ്സിലായല്ലോ? പിന്നെ പാട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ആരാണ് നല്ലപോലെ പാട്ട്?
മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ വന്ന് പാട്ട് പാടണമെങ്കിൽ എന്നെ വന്ന് സമീപിച്ചാൽ മതി. സമീപിക്കേണ്ട നമ്പർ 9447124862 വിളിച്ചാൽ മതി. വീട്ടിൽ വന്ന് പാട്ട് പാടിത്തരും. പക്ഷെ എൻ്റെ കൂടെ 2-3 പേരും കൂടി കാണും. അവർക്കുള്ള ചിലവും കൂടി നിങ്ങൾ നോക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ അന്നത്തെ ദിവസം കുഴിമന്തി മാത്രമേ കഴിക്കുള്ളൂ. ഒരു ഫുൾ കുഴിമന്തിയും വാങ്ങിത്തരണം, അത്രേ ഉള്ളൂ.
മൈനോയ്സ് വേണോ?
മയണൈസൊക്കെ അതിൻ്റെ അടുത്ത് കിട്ടുമല്ലോ അല്ലേ?
കിട്ടുമല്ലോ, കിട്ടും. Okay okay. എന്തായാലും നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത അഞ്ചാമത്തെ പാട്ടിലേക്ക് കടക്കാം.
ഓക്കെ, വേണ്ട.
ഞാൻ പറഞ്ഞു, വേണ്ട.
പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഞാൻ ഏതാണ് പാട്ട്?
മിഴി അറിയാതെ.
മിഴി
അറിയാതെ, ഒരു ലാസ്റ്റ് പാട്ട്. ദാസേട്ടൻ ഹിസ്റ്റ്.
ഞാൻ പാടുവേ.
ഓക്കെ, പാടിക്കോ.
നമ്മുടെ പ്രിയ ദാസേട്ടൻ, അത് പാട്ടാണ്. ആ ഒരു ഗാന ഗന്ധർവൻ്റെ പാടിയ പാട്ടാണ് ഞങ്ങൾ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ കേട്ടോ അതേപോലെയാണ് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം.
ഓക്കെ, ആവോ ആവോ,
എന്തായാലും അനുശ്രീയുടെയും മാന്യ പ്രേക്ഷകരായ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ ഗാനം ആലപിക്കുകയാണ് കേട്ടോ.
അനുഗ്രഹത്തോടു കൂടി ഗാനമേള അടക്കണം അവിടെ. ആ പറഞ്ഞു.
പാടട്ടെ അനുശ്രീ?
ഓ പാടിക്കോ. Ready, 1 2 3 start. ഞാൻ താളമിടാം.
മിഴിയറിയാതെ നീ വന്നു മിഴിയു ഞാൻ കനിവറിയാതെ കിനാവ് പോലെ. വല്ലതും മനസ്സിലായ? നിനക്ക് മനസ്സിലായ? ആയ വല്ലോ?
ഇതെന്തോന്ന് പാട്ട്? ദാസേട്ടൻ കണ്ടാണ്ടല്ലോ നല്ലതായിരിക്കും.
ആ, ദാസേട്ടൻ കണ്ട എന്നെ എപ്പോഴും, അതായത് ഇപ്പോഴേ ആൾക്കാർക്ക് അതല്ല, അതാണ് നോയിക്കോ. എന്തായാലും എങ്കിൽ നീ പാടിക്കൊടു, പാടിക്കൊടു, ഒന്ന് പാടിക്കൊടുത്താണ് നോക്കട്ടെ.
എനിക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പാടിത്തരാം, ഞാൻ പാടിത്തരാം. മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാനിൽ,
ഇങ്ങനെയല്ലേ ഞാനും പാടിയത്?
കനവറിയാതേതു കിനാവു പോലെ,
ഓ, ഇങ്ങനെയും പാടാം.
മനമറിയാതെ പാറിയൻ മനസരസോരം, പ്രണയനിലാക്കിളി നീ ഷഹാന പാടി, ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുയാഗം എവിടെ മറന്നു ഞാൻ ഈ പ്രിയാനുരാഗം.
എന്തായാലും ഞങ്ങളുടെ ഈ എളിയ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ കൂടെ കൂടെ ഗാനമേളയ്ക്ക് പാടാൻ പോകുന്ന ഒരാളും കൂടെയാണ്.
അത് കാണുമ്പോ മനസ്സിലായി, ഇപ്പൊ പാടിയപ്പോ മനസ്സിലായി പോണ ആളാണ്.
ഇന്നത്തെ പുതുതലമുറയ്ക്ക് അതാണ് ഇഷ്ടം. കണ്ടില്ലേ വേടൻ ഹിറ്റായത് കണ്ട? വേടന്റെ പാട്ടുകൾ എന്തോ ഭയങ്കരമാണോ?
ആണ്. അദ്ദേഹം സ്വന്തമായിട്ട് എഴുതി പാടുന്നതാണ്.
അത് ഞാൻ സ്വന്തമായിട്ടല്ലേ പാടുന്നത്?
ആ വരികൾക്കൊരു അർത്ഥമുണ്ട്.
ഇല്ല, ഞാൻ സ്വന്തമായിട്ട് പാടുന്നത് ദാസേട്ടൻ പാടുന്ന അതേ രീതിയിലാണല്ലോ ഞാനും പാടിയത്.
തന്നെ തന്നെ അത് മനസ്സിലായി ആ രീതിയാണെന്നുള്ളത്.
അനുശ്രീ പാടുന്ന പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഗാനമേളയ്ക്ക് പോയി പോയാണ് ഇദ്ദേഹത്തിന് മൂത്ത് മുഴുവൻ പാടുള്ള ആളുകൾ കല്ലെറിഞ്ഞ പാട്ട്
ഈ ഗാനമേളയ്ക്ക് ഞാൻ പോയി എന്നേ പറഞ്ഞോളൂ, പാട്ട് പാടിയെന്ന് ഞാൻ പറഞ്ഞോ?
പാട്ട് പാടിയെന്നും പറഞ്ഞു.
ഗാനമേളയ്ക്ക് ഞാൻ വണ്ടിയും കൊണ്ട് പോയതല്ലേ?
ഓ ഇപ്പൊ ഇപ്പൊ അങ്ങനെ.
വണ്ടിയും കൊണ്ട് ഇപ്പൊ ആരായി? എങ്ങനെയുണ്ട്?
ഇപ്പൊ അങ്ങനെയായി.
അതാണ്. എന്തായാലും ഞാൻ ഗാനമേളയ്ക്ക് എന്നെങ്കിലും ഞാൻ പാടും. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു എളിയ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എത്ര മാത്രം പറഞ്ഞുകൊടു.
സിനിമാ പേരുകൾ മാത്രം കമന്റ് ചെയ്യുക.
ഞങ്ങൾ പാടിയ പാട്ടിന്റെ സിനിമാ പേരുകൾ മാത്രം.
Yes.
5 എണ്ണം തെറ്റുകൂടാതെ കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്?
അതിമനോഹരമായ തുണിത്തരങ്ങൾ.
ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന VMTVയുടെ പാട്ടിലൂടെ സമ്മാനം നേടാമെന്ന ഒരു എളിയ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു.
യെസ്.
നന്ദി, നമസ്കാരം.
നമസ്കാരം.